സൗദി കിഴക്കൻ പ്രവിശ്യ അന്താരാഷ്ട്ര കൂട്ടയോട്ട മത്സരം സമാപിച്ചു. ഭിന്നശേഷിക്കാരുടെയും അംഗപരിമിതരുടെയും ഉന്നമനം ലക്ഷ്യമാക്കിയാണ് മത്സരം സംഘടിപ്പിച്ചു വരുന്നത്. പ്രവിശ്യ ഗവർണറേറ്റിന് കീഴിൽ അൽഖോബാർ കോർണേഷിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ സ്വദേശികളും വിദേശികളുമായ ആയിരങ്ങൾ പങ്കാളികളായി.
26-ാമത് സൗദി കിഴക്കൻ പ്രവിശ്യ അന്താരാഷ്ട്ര കൂട്ടയോട്ട മത്സരത്തിന് സമാപനമായി. കിഴക്കൻ പ്രവിശ്യ ഗവർണർ നായിഫ് ബിൻ അബ്ദുൽ അസീസ് രാജകുമാരന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രവാസികളുൾപ്പെടെ സ്വദേശികളും വിദേശികളുമായ ആയിരങ്ങൾ പങ്കെടുത്തു. 21, 5 കിലോമീറ്റർ വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. രാജ്യത്തെ ഭിന്നശേഷിക്കാരും അംഗപരിമിതരുമായ ആളുകളുടെ ഉന്നമനത്തിന് ധനസമാഹരണം ലക്ഷ്യമിട്ടാണ് മത്സരം സംഘടിപ്പിച്ചു വരുന്നത്. അംഗപരിമിതരും മത്സരത്തിന്റെ ഭാഗമായി.
ഞങ്ങൾ എല്ലാ വർഷവും ഈ ഒരു ചാരിറ്റി റണ്ണിൻ്റെ പാർട്ടായിട്ട് നവോദയയിലെ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഒക്കെ ഈ ഒരു ചാരിറ്റി റണ്ണിൻ്റെ ഭാഗമാവാറുണ്ട്. ഇവിടുത്തെ നമ്മളുടെ എന്താണ് സ്പെഷ്യൽ എബിലിറ്റി കിഡ്സിൻ്റെ ഒരു റീഹാബിലിറ്റേഷൻ്റെ ഭാഗമായിട്ട്, ഒരു ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു എന്താ പറയുക സംരംഭത്തിൽ ഏർപ്പെടുന്നത്.
വെബ്സൈറ്റ് വഴിയും സംഘാടകരുടെ ഓഫീസ് മുഖേനയും നിശ്ചിത ഫീസടച്ച് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്കാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായിരുന്നത്.
ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ മലയാളി കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇതിൻ്റെ ഒരു ഭാഗമായി മാറുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും, എസ്പെഷ്യലി നവോദയയിലെ ഓരോ മെമ്പേഴ്സിനും അഭിമാനമായ ഒന്നാണ്.
മത്സരത്തിലെ വിജയികൾക്ക് മെഡലുകളും ക്യാഷ് അവാർഡുകളും സമ്മാനിച്ചു. ഒപ്പം നിരവധി സമ്മാനങ്ങളും മത്സരത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരുന്നു.
It was a very good experience, and we ran 21 kilometer. It was the experience of lifetime. I am really very happy Saudi is taking initiation in all these things.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രാവിലെ ലൈക്ക് അറൗണ്ട് 5:15 നമ്മളിവിടെ എത്തി.
പ്രവാസി ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് വ്യത്യസ്ത കൂട്ടായ്മകളും കായിക ക്ലബ്ബുകളും പങ്കെടുത്തു. Naushad Irikkur, MediaOne, Dammam.